Welcome back to my YouTube channel. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നല്ലേ, അപ്പോൾ മോള് ഡോക്ടറെ കാണിച്ച് മെഡിസിൻ തുടങ്ങി. പിന്നെ എൻ്റെ മോള് കണ്ണ് തുറക്കലേ ഇല്ല, ഒരേ ഉറക്കം. ഉറങ്ങി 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 ഞാൻ ചിന്തിക്കും. അന്നേരം കുഞ്ഞിക്ക് പാല് കൊടുക്കാൻ ഞാൻ ഇവളെ എണീപ്പിക്കണം, എണീക്കൂല. അപ്പോൾ ഒരു 9 മാസം ആയതുകൊണ്ട് തന്നെ ഇവൾക്ക് ഫുഡ് കൊടുക്കണ്ടേ, ഇവൾ എണീക്കൂല. ഈ വായിൻ്റെ ഉള്ളിൽ കൈ ഇട്ടിട്ടാണ് ഞാൻ എന്താക്കല്, ഫുഡ് ഞാൻ സ്പൂണിൽ കോരി കൊടുക്കല്. പാല് വലിച്ചു കുടിക്കണ്ടേ കുഞ്ഞിക്ക്. ഇത്രയും മെഡിസിൻസ്, ഈ അപസ്മാരം കാരണം മെഡിസിൻസ് കൂട്ടിയത് കൊണ്ട് മോള് ഫുഡ് കഴിക്കാൻ എണീക്കുന്നില്ല, പാല് കുടിക്കുന്നില്ല. അപ്പം എങ്ങനല്ലോ എന്താ പറയണ്ടേ, എങ്ങനെയാന്ന് എനിക്ക് അതൊന്നും ചിന്തിക്കാനും കൂടെ കഴിയുന്നില്ല. കാരണം എൻ്റെ മോൾ എങ്ങനെയാ ഫുഡ് കഴിച്ചത്, എൻ്റെ മോള് ഉറക്കം, എൻ്റെ മോള് പിന്നെ ചിരിക്കുന്നില്ല, ഒന്നുമില്ല. എൻ്റെ മോൾ 4 മാസം ആകുമ്പോൾ തന്നെ കമഞ്ഞ് വീണായിരുന്നു. കമിഴ്ഞ്ഞ് വീ കമന്ന് നമ്മൾ ഇങ്ങനെയുള്ള കുട്ടി ഇങ്ങനെ ആവുമല്ലോ. ചില സ്ലാങ് ചിലപ്പോൾ മനസ്സിലാവില്ല, ഞാൻ കാസർഗോഡ് ആയതുകൊണ്ട്. ഇപ്പോൾ എവിടെയുള്ള ആൾക്കാരാണ് എൻ്റെ വീഡിയോസ് കാണുന്ന അറിയില്ലല്ലോ. അപ്പോൾ ചില വേർഡ്സ് മനസ്സിലാവുന്നില്ലെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ ചെയ്യും, കാണുന്നതൊക്കെ റിപ്ലൈ ചെയ്യും. അപ്പം അങ്ങനെയുള്ള മോള് ആ ഒരു അവസ്ഥയിലെത്തി. ഇവൾ രാവിലെ മോക്കൊരു 8 മണിയാകുമ്പോൾ നമ്മൾ ഫുഡ് കൊടുക്കണ്ടേ. അപ്പോൾ ഇവളെടുത്ത് ഇവൾ ഉറങ്ങൂല. അപ്പോൾ ഇവള് വായിൻ്റെ ഉള്ളിൽ കൈ ഇട്ടിട്ട് ഈ ഇടയ്ക്കേ കൂടിയെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടാണ് മോളെ നമ്മൾ ഇതാക്കുന്നത്. അപ്പം ഇന്നിപ്പോൾ എനിക്ക് ആ കാര്യങ്ങളെല്ലാം ഓർമ്മ വരുന്നു. കാരണം പഴയ കാര്യങ്ങൾ എന്താണ് കംപ്ലീറ്റ്ലി എനിക്ക് ഓർമ്മയില്ല. ഓർമ്മയില്ല എന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു പോർഷൻസ് ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ലല്ലോ. ഞാനിങ്ങനെ പറയുമ്പോൾ ആ ഒരു പിക്ചറൈസ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഓർമ്മ കുറവില്ല, ഞാനത് ആഗ്രഹിക്കാത്തതുകൊണ്ടായിരിക്കും എനിക്ക് ഓർമ്മയില്ല ഞാൻ ചിന്തിക്കുന്നത്. പക്ഷെ പലതും എനിക്ക് എല്ലാം ഓർമ്മയുണ്ട്. സത്യത്തിൽ നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് പോകുന്ന സമയത്തല്ലേ നമുക്ക് ഓർമ്മ വരുള്ളൂ. അങ്ങനെ നമ്മൾ തുടർച്ചയായി ഒരു 1.5 വയസ്സ് 11-ാം മാസം മോക്ക്, പിന്നെ 11 മാസമാകുമ്പോൾ മോക്ക് കോവിഡ് വന്ന് കഴിഞ്ഞിട്ടാകുമ്പം എമർജൻസിയായി അഡ്മിറ്റായി. അപ്പം അതിൻ്റെ സ്റ്റോറീസ് ഉണ്ട്. അപ്പം ഇപ്പം എന്തായാലും നമുക്ക് ഈ ഒരു പോർഷൻസ് ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാം, ഇവിടെ സീഷറിൽ. ഇപ്പം നെക്സ്റ്റ് ഞാൻ കാര്യങ്ങൾ പറയുന്നതായിരിക്കും. ഇപ്പോൾ കോവിഡ് മുതലുള്ള കാര്യങ്ങൾ ഞാൻ പറയും. ഇൻഷാ അല്ലാ ഗൈസ്. ബൈ.